Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ Assistant Salesman പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻ ടിപ്സുകളൊക്കെയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല ASMന്റെ കോഴ്സും അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് ഇനിയിപ്പം സിലബസ് അനുസരിച്ച് ലൈവ് ക്ലാസ്സുകൾ കാണാനുള്ള ടൈമൊന്നുമില്ല. സോ നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളും ഡെയിലി അതിന്റെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസും മോക്ക് ടെസ്റ്റുകൾ, revision, mentor support, previous question paper analysis ഒക്കെ ഉണ്ട്. സോ നമ്മുടെ കോഴ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മനസ്സിലായി ഓഗസ്റ്റ് മാസം ASMന്റെ എക്സാം നടക്കാൻ പോവാണ്, അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എക്സാം നടക്കാണ്. അപ്പൊ ഇതിനോടൊപ്പം നമുക്കറിയുന്ന വേറൊരു കാര്യമുണ്ട്. ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അധികം ഒഴിവുകളില്ല, അധികം നിയമനങ്ങൾ കുറവാണ്. ഇന്നലെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ ജില്ലയിലും എത്ര നിയമനങ്ങൾ വെച്ച് നടന്നിട്ടുണ്ട്. ചില ജില്ലകളിലൊക്കെ വലിയ കുഴപ്പമില്ലാതൊക്കെ പോയി 100-നടുത്തൊക്കെ വന്നതും ഉണ്ട്, ചിലതൊക്കെ കുറവാണ്. അപ്പൊ നമ്മൾ ശ്രമിക്കേണ്ടത് ആദ്യത്തെ ഒരു 10 റാങ്കിലെങ്കിലും ഒരാളാവാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നമ്മളെല്ലാം ഓൾറെഡി സെക്രട്ടേറിയറ്റോയുടെ മെയിൻസ്, LGSന്റെ മെയിൻസ്, LDC, അതുപോലെ LP/UP ഒക്കെ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് ഉള്ളത് മോസ്റ്റ്ലി. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മളൊരു ഹാർഡ് വർക്കിനെക്കാട്ടിലുപരി സ്മാർട്ട് വർക്ക് യൂസ് ചെയ്യുക. എങ്ങനെയാണ് സ്മാർട്ട് വർക്ക് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഇപ്പൊ നിങ്ങൾ സീരിയസ് ആയിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ LDC ഇപ്പൊ കഴിഞ്ഞു പോയൊരു 10th level exam ആണ്, LGS, ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്തതിന് ശേഷം ആ അടുപ്പിച്ച് സെക്രട്ടേറിയറ്റ് OA ചോദിച്ചിരിക്കുന്ന ഏരിയാസ് മനസ്സിലാക്കുക. ആ ഏരിയയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല നമ്മൾ പഠിക്കേണ്ട, ആ ഒരു ഭാഗം ഫുള്ള് നമ്മൾ പഠിക്കുക, കണക്റ്റഡ് ഫാക്ട്സ് പഠിക്കുക, അത് തറായിട്ട് അവിടെ കഴിഞ്ഞു പോവുക. ഒരു ബുക്ക് എടുത്ത് എഴുതി വെക്കുക. ഫോർ എക്സാമ്പിൾ ഫ്രഞ്ച് റവല്യൂഷൻ എല്ലാം 2-3 ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യരുത്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. GK നമുക്ക് അങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത്രയും വലിയൊരു റാങ്ക് ഫയലോ വലിയൊരു ബൾക്കായിട്ടുള്ള സിലബസ് ഇതൊന്നും ഫുള്ള് പഠിച്ചിട്ട് ഒരാളും ഇതുവരെ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ഫസ്റ്റ് അതാണ് ചെയ്യേണ്ടത്. 2 PYQ Kerala PSC നടത്തിയിട്ടുള്ള 10th level നമ്മൾ പഠിക്കുന്ന അതേ സിലബസിലുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ OMR sheet തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ടൈമിനുള്ളിൽ ചെയ്ത് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ചിലവർക്ക് ഭയങ്കര പാനിക് ആകും, അതൊക്കെ മനസ്സിലാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ മാക്സിമം SCERTക്ക് പ്രാധാന്യം കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അതായത് SCERT പുതിയ ചാപ്റ്റേഴ്സും പഠിക്കണം, കാരണം പുതിയ ചാപ്റ്റേഴ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും പുതിയ ടെക്സ്റ്റ് ബുക്ക് സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം റിവിഷൻ ആണ്. നമ്മൾ ഇപ്പൊ ഒരു ടോപ്പിക് പഠിച്ചു, ഒരുപാട് സോഴ്സിൽ പോയി അത് പഠിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സോഴ്സിൽ നിന്ന് അത് പഠിച്ചതിന് ശേഷം PYQs ചെയ്യുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ കണക്റ്റഡ് ഫാക്ട്സ് കിട്ടും. Then maximum revision എടുക്കുക എന്നുള്ളതാണ്. അതായത് ഒരു മണിക്കൂർ നമ്മൾ എത്ര മണിക്കൂർ നമ്മൾ പഠിച്ചു എന്നല്ല, ആ പഠിച്ച ടൈമിനുള്ളിൽ എന്തോരം റിസൾട്ട്, എന്തോരം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ നമ്മുടെ എല്ലാ ദിവസത്തെയും നമ്മുടെ സ്റ്റഡി പ്ലാനിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇത് ഉൾപ്പെടുത്തണം. പിന്നെ അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കറണ്ട് അഫേഴ്സ്. കാരണം കറണ്ട് അഫേഴ്സ് നമുക്ക് ഓർത്തിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ ഈ 10th level exam പലവരും പറയും ഇതിനൊക്കെ വേക്കൻസി കുറവാ, പഠിക്കണ്ട, അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതൊന്നും കേട്ട് നമ്മളിരിക്കില്ല. ഈ ഒരു അറിവ് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞതുപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വരുന്നു, നമ്മൾ ഓൾറെഡി സിലബസ് ഒക്കെ പഠിച്ചു വരാം, നമുക്ക് ബ്രഷപ്പ് ചെയ്ത് അവിടെ എടുക്കാം. പക്ഷെ ഇവിടെ യൂസ് അല്ലാതെ പോകുന്നില്ല, ഇവിടെ മാക്സിമം യൂസ്ഫുൾ ആക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എന്തെങ്കിലും നെഗറ്റീവ് വന്നാലും നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം 10th ലെവലിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇയർ എൻഡിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് തന്നെ പഠിക്കുക. നമ്മുടെ പഠനത്തിൽ എപ്പോഴും ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. നാളെ പഠിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെക്കാനായിട്ട് നമുക്ക് ഇനിയും ടൈമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എക്സാം നമ്മുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഒരു ദിവസം പോലും ഗ്യാപ്പ് ഇടാതെ പോസിറ്റീവായിട്ടൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ പഠിക്കുക. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമാണ്, ചിലപ്പം നമ്മളെക്കാട്ടി നന്നായി പഠിക്കുന്ന ഒരാൾ എക്സാം ക്രാക്ക് ചെയ്യും. കാരണം നമ്മുടെ ഒരു മൈൻഡ്, നിങ്ങൾ ആ എക്സാം ടൈമിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം കൂടെ കാണുമ്പോൾ ആകെ ഒരു ടെൻഷനും വെപ്രാളവും, ചിലവർക്കൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ചാൻസ് ആയിരിക്കും, ഇതെന്റെ ലാസ്റ്റ് ചാൻസ് ആണ്, അതൊക്കെ ഓക്കെ. ബട്ട് അതൊക്കെ ആ തിങ്കിങ്ങുകളൊക്കെ ഒന്ന് പതുക്കെ മൈൻഡിനൊന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. ഉഷാറായിട്ട് പഠനം മുന്നോട്ട് പോകണം. ഇനിയുള്ള ദിവസങ്ങൾ പഠനത്തിന്റെ തന്നെയായിരിക്കണം. പിന്നെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഒരുപാട് സ്റ്റഡി പ്ലാൻ, ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഒരുപാട് സ്റ്റഡി പ്ലാൻ പറയുന്നവരെ ഫോളോ ചെയ്യും. നാളെ വേറൊരു സാറ് പറയുന്നത് കേൾക്കുമ്പോൾ ഇത് കൊള്ളാം, ഇത് ഫോളോ ചെയ്യാന്നവര്, വേറൊരു സാർ പറയുന്നത് കേൾക്കുമ്പോൾ അത് ഫോളോ ചെയ്യാൻ തോന്നും. അങ്ങനെയൊന്നുമല്ല, നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു പ്ലാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, ആ പ്ലാനിൽ കൂടെ മുന്നോട്ട് പോകുള്ളൂ. ഇനിയും പ്ലാൻ മാറ്റി കളിക്കരുത്, അതിനുള്ള ടൈം ഇല്ല. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് അറിവുള്ളവരാണ്, നിങ്ങൾ കുറച്ച് എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്തതാണ്. സോ നിങ്ങൾക്കറിയാം ഏത് വേയിൽ പോകണം, that way നിങ്ങൾ പോയിക്കോ, നിങ്ങൾക്കത് കൺവീനിയന്റ് ആയ വേ തന്നെയായിരിക്കും. ഇനിയും പുതിയതായിട്ട് സിസ്റ്റമോ കാര്യങ്ങളോ ഒന്നും മാറ്റേണ്ടതില്ല. പിന്നെ ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അത് നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്പിംഗ് ആണ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട്. ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നല്ല ഗെയിമൊക്കെ കളിച്ച് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് ആപ്പിൽ ജോയിൻ ചെയ്യാം. Then play way method പോലെ കളിച്ച് കുറേ പോയിന്റ്സ് അതൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുന്ന GK, ഏതായാലും പുതിയ പുതിയ ചോദ്യങ്ങളാണ്, ഒരിക്കലും നിങ്ങൾ മറന്നു പോകത്തില്ല.
സോ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.